പ്രിയ നടി കനകയുടെ ജീവിതത്തിലെ ചില രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ആലപ്പി അഷ്റഫ്. നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിദ്ദിഖ് ലാൽ സംവിധാനം ചെയ്ത ഗോഡ്ഫാദർ, വിയറ്റ്നാം കോളനി തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകളിലെ നായികയായ കനക ഒരു കാലത്ത് മലയാളത്തിൽ തിളങ്ങിയ നടിയായിരുന്നു. മമ്മൂട്ടി, ജയറാം, മുകേഷ് തുടങ്ങിയവർക്കൊപ്പമെല്ലാം കനക അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ കുറച്ചു കാലമായി കനക അഭിനയ രംഗത്തത്ര സജീവമല്ല. പഴയകാല നടി ദേവികയുടെ മകളാണ് കനക. അതുകൊണ്ട് തന്നെ കനകയുടെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം വളരെ ചെറുപ്പത്തിൽ തന്നെയായിരുന്നു. തെലുങ്ക് സിനിമയിലാണ് കനക ആദ്യം അഭിനയിച്ചത്. തമിഴിലെ ആദ്യ സിനിമയായ കരകാട്ടക്കാരൻ വൻ ഹിറ്റായിരുന്നു. അതോടെ തെലുങ്കിലും തമിഴിലും വലിയ തിരക്കുള്ള നടിയായി കനക മാറി. ഒരു ദിവസം നാല് സിനിമകളിൽ വരെ കനക അഭിനയിച്ചിട്ടുണ്ട് എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. എന്നാൽ കനകയുടെ അമ്മയും അച്ഛനും തമ്മിൽ നല്ല രസത്തിലായിരുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ കനകയുടെ ബാല്യകാലം ദുഃഖം നിറഞ്ഞതായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. കനകയുടെ മാതാപിതാക്കൾ വേർപിരിഞ്ഞാണ് താമസിച്ചിരുന്നത്. അമ്മയുടെ കൂടെയായിരുന്നു കനക. അതുകൊണ്ട് തന്നെ അച്ഛൻ മകളെ തട്ടിക്കൊണ്ടുപോകുമെന്ന് അമ്മ ഭയപ്പെട്ടിരുന്നു. മാത്രമല്ല, കനക അഭിനയിക്കുന്നത് പിതാവ് എതിർത്തിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ അഭിനയിക്കാൻ വിടാൻ പാടില്ല എന്ന് പറഞ്ഞ് പിതാവ് കനകയ്ക്കും അമ്മയ്ക്കുമെതിരെ കോടതിയിൽ കേസ് കൊടുത്തു എന്നും ആലപ്പി അഷ്റഫ് വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ ഒരു പെൺകുട്ടിക്ക് അവളുടെ വിവാഹം കഴിക്കുന്ന സമയത്ത് മാത്രമേ പ്രായപരിധി നോക്കേണ്ടത് ഉള്ളൂ എന്നും ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്നതിൽ പ്രായപരിധി ബാധകമല്ല എന്നുമാണ് കോടതി വിധിച്ചത്. പിതാവിൽ നിന്നും രക്ഷ കിട്ടാൻ വേണ്ടി മന്ത്രവാദിയെ വരുത്തി വലിയ പൂജ വരെ അമ്മ നടത്തിയിരുന്നു എന്നും ആലപ്പുഴയിൽ വിയറ്റ്നാം കോളനിയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് അവർ ഹോട്ടൽ മുറിയിൽ പൂജ നടത്തിയത് എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. കനകയുടെ അമ്മ മരിച്ചതോടെ കനക മാനസികമായി തകർന്നു എന്നും സിനിമകൾ ഒഴിവാക്കി മാറി നിന്നു എന്നും ആലപ്പി അഷ്റഫ് പറയുന്നുണ്ട്. പിന്നീട് കനകയുടെ അമ്മയുടെ ഒരു സുഹൃത്ത് കനകയെ നേരിട്ട് വന്ന് കാണുകയും ഉപദേശങ്ങൾ കൊടുക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായാണ് കനക വീണ്ടും അഭിനയ രംഗത്ത് സജീവമാകുന്നത്. അയാളുടെ ഒരു മകനെ കനകയുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി മാനേജരായി വെച്ചിരുന്നു. രാമചന്ദ്രൻ എന്നായിരുന്നു അയാളുടെ പേര്. അയാൾക്ക് കനകയോട് പ്രണയം തോന്നി. ഇത് തുറന്നു പറഞ്ഞപ്പോൾ കനകയ്ക്കത് ഇഷ്ടപ്പെട്ടില്ല. അയാളെ മാനേജർ